Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly municipal bus സ്റ്റാൻഡിലെ അക്കിത്തം സ്മാരക സാംസ്കാരിക കേന്ദ്രത്തിൽ നഗരസഭാ പൊതുശ്മശാനം സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധം. നഗരസഭയുടെ അധീനതയിലുള്ള ഒരേക്കർ സ്ഥലത്ത് പ്രധാനമായും ബസ് സ്റ്റാൻഡാണ് സ്ഥിതി ചെയ്യുന്നത്.
അങ്കമാലി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ അക്കിത്തം സ്മാരക സാംസ്കാരിക കേന്ദ്രത്തിൽ നഗരസഭ പൊതുശ്മശാനം സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നു. നഗരസഭയുടെ അധീനതയിലുള്ള ഒരേക്കർ സ്ഥലത്ത് പ്രധാനമായും ബസ് സ്റ്റാൻഡാണ് സ്ഥിതി ചെയ്യുന്നത്. പൊതുശ്മശാനം പ്രാവർത്തികമായാൽ കൂടുതൽ വാഹനങ്ങൾ സ്റ്റാൻഡിൽ പ്രവേശിക്കുന്ന സാഹചര്യമുണ്ടാകും. അത് ബസ് സ്റ്റാൻഡിനെ ആശ്രയിക്കുന്ന യാത്രക്കാർക്കും ബസ്സുകാർക്കും തടസ്സവും ദുരിതവും ഉണ്ടാക്കുമെന്ന് ബസ് ജീവനക്കാർ പറയുന്നു. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവ പ്രവർത്തിക്കുന്ന ജനവാസ കേന്ദ്രത്തിൽ ശ്മശാനം പണിയാനുള്ള നഗരസഭാ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് private bus operators association Angamaly മേഖലാ president AP Jibi, secretary BO Davis എന്നിവർ ആവശ്യപ്പെട്ടു. മറ്റു നിരവധി സംഘടനകളും ബസ് സ്റ്റാൻഡിനോട് ചേർന്ന സ്ഥലത്ത് പൊതുശ്മശാനം നിർമ്മിക്കുന്നതിന് എതിരെ എതിർപ്പും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.